നമസ്കാരം. TP Chandrasekharan വധത്തിലെ പ്രതികൾക്ക് ശിക്ഷ ഇളവ് നൽകുന്നതുമായി ബന്ധപ്പെട്ട് കൊളവല്ലൂർ സ്റ്റേഷനിലെ ASI ശ്രീജിത്തിനെ ഇപ്പോൾ വയനാട്ടിലേക്ക് സ്ഥലം മാറ്റിയിരിക്കുന്നു. TP Chandrasekharan വധക്കേസിലെ 11-ാം പ്രതിയായ ട്രൗസർ മനോജിനെ ശിക്ഷ ഇളവ് ചെയ്തു കൊടുക്കുന്നതിന്റെ ഭാഗമായി TP ചന്ദ്രശേഖരന്റെ വിധവയായ രമയിൽ നിന്നും മൊഴിയെടുക്കുന്നതിന് വേണ്ടിയാണ് കൊളവല്ലൂർ പോലീസ് സ്റ്റേഷനിലെ ASI ആയ S Sreejith രമയെ വിളിക്കുന്നത്. എന്നാൽ ഇങ്ങനെയൊരു നീക്കം ആഭ്യന്തര വകുപ്പിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടില്ല. എന്തുകൊണ്ടാണ് പിന്നെ കൊളവല്ലൂർ സ്റ്റേഷനിലെ ASI KK രമയെ വിളിച്ച് ഇത്തരത്തിൽ ട്രൗസർ മനോജിന്റെ ശിക്ഷാ ഇളവുമായി ബന്ധപ്പെട്ട് ഒരു മൊഴിയെടുത്തത് എന്നുള്ളത് അറിയില്ല. ഇത് തികഞ്ഞ അഭ്യൂഹങ്ങൾക്ക് ഇടയാക്കിയിട്ടുണ്ടായിരുന്നു എന്നാണ് നിയമസഭയിൽ MB രാജേഷും വ്യക്തമാക്കിയത്. ഇതേ തുടർന്ന് അന്വേഷണം ഉണ്ടാകുകയും അന്വേഷണത്തെ തുടർന്ന് തന്നെയാണ് ഇപ്പോൾ കൊളവല്ലൂർ സ്റ്റേഷനിൽ നിന്നും വയനാട്ടിലേക്ക് ASI ശ്രീജിത്തിനെ സ്ഥലം മാറ്റിയതും എന്നാണ് അറിയപ്പെടുന്നത്. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പിണറായി വിജയനും പിണറായി വിജയന്റെ ആഭ്യന്തര വകുപ്പിലെ പോലീസുകാരും ജയിൽ സൂപ്രണ്ടുമെല്ലാം ചേർന്ന് ഒത്ത് കളിച്ച ഒരു നാടകം തന്നെയായിരുന്നു TP Chandrasekharan വധത്തിലെ പ്രതികൾക്ക് ഇളവ് നൽകുക എന്നുള്ളത്. ബഹുമാനപ്പെട്ട ഹൈക്കോടതി TP Chandrasekharan വധക്കേസിലെ കൊടും കുറ്റവാളികളായ ഈ പ്രതികൾക്ക് ഇരട്ട ജീവപര്യന്തമാണ് വിധിച്ചിരുന്നത്. എന്നാൽ 20 വർഷമെങ്കിലും ശിക്ഷ അനുഭവിക്കാതെ ഒരു കാരണവശാലും ഈ പ്രതികൾക്ക് ശിക്ഷാ ഇളവ് നൽകുവാൻ പാടില്ല എന്ന വ്യക്തമായ നിർദ്ദേശത്തോടു കൂടി തന്നെയാണ് ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ വിധിയുണ്ടായിരുന്നത്. ഈ വിധികളെ കാറ്റിൽ പറക്കുന്ന തരത്തിൽ തന്നെയായിരുന്നു ആഭ്യന്തര വകുപ്പിന്റെ ഭാഗത്തു നിന്നും TP Chandrasekharan വധത്തിലെ പ്രതികളെ ഇളവ് നൽകുവാൻ വേണ്ടി, ശിക്ഷ ഇളവ് നൽകുവാൻ വേണ്ടി സർക്കാരിന്റെ ഭാഗത്തു നിന്നും തീരുമാനമുണ്ടായത്. ഇതേ തുടർന്നാണ് കണ്ണൂർ സെൻട്രൽ ജയിലിലെ ജയിൽ സൂപ്രണ്ട് പോലീസ് മേധാവിക്ക് ഈ പ്രതികളെ കുറിച്ചുള്ള മൊഴികൾ വെരിഫിക്കേഷൻ എടുത്തിട്ട് മൊഴികൾ തരുവാൻ വേണ്ടി ചുമതലപ്പെടുത്തിയത്. ഈ നോട്ടീസാണ് മാധ്യമങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുകയും മാധ്യമങ്ങൾ അത് വിവാദമാകുകയും ചെയ്തപ്പോൾ കേരള നിയമസഭയിൽ പ്രതിപക്ഷം ആളിക്കത്തി ഒച്ചപ്പാടും ബഹളവുമായതിനെ തുടർന്ന് പിണറായി വിജയനും ആഭ്യന്തര വകുപ്പും ഇതിൽ നിന്ന് തലയൂരുകയായിരുന്നു. ജയിൽ സൂപ്രണ്ടിനടക്കം 3 പേരെ സസ്പെൻഡ് ചെയ്തുകൊണ്ടാണ് പിണറായി വിജയൻ മുഖം രക്ഷിച്ചത്. എന്നാൽ ഈ കേസിന്റെ ഭാഗമായി മറ്റൊരു ശിക്ഷാ നടപടി കൂടി ഉണ്ടായിരിക്കുന്നു, മറ്റൊരു നീക്കം കൂടി ഉണ്ടായിരിക്കുന്നു. കൊളവല്ലൂർ പോലീസ് സ്റ്റേഷനിൽ നിന്നും KK Rama MLA മൊഴിയെടുക്കുവാൻ വേണ്ടി വിളിച്ച ASI S ശ്രീജിത്തിനെയാണ് വയനാട്ടിലേക്ക് സ്ഥലം മാറ്റിയിരിക്കുന്നത് എന്നാണ് അറിയാൻ സാധിക്കുന്നത്. ആഭ്യന്തര വകുപ്പ് അറിയാതെ എങ്ങനെയാണ് പോലീസ് സ്റ്റേഷനിൽ നിന്നും ഇങ്ങനെ ഒരു മൊഴിയെടുക്കാൻ KK രമയെ പോലുള്ള ഒരു ആളെ ഇവർ എങ്ങനെ വിളിക്കും എന്നുള്ളതാണ് ഇപ്പോൾ പ്രതിപക്ഷ കക്ഷികൾ ഒന്നടങ്കം ചോദിക്കുന്നത്. ആഭ്യന്തര വകുപ്പിന്റെ നിർദ്ദേശത്തെ തുടർന്ന് പോലീസ് ചെയ്ത ഇത്തരം നടപടിക്രമങ്ങൾക്ക് പോലീസ് തന്നെ ശിക്ഷ ഏറ്റുവാങ്ങേണ്ട അവസ്ഥയിലേക്ക് കാര്യങ്ങൾ മാറുന്നു. ഭരണവർഗത്തിന്റെ കെടുകാര്യസ്ഥതയ്ക്കും കൊള്ളരുതായ്മയ്ക്കും ശിക്ഷ അനുഭവിക്കേണ്ടി വരുന്നത് പാവപ്പെട്ട ഉദ്യോഗസ്ഥരാണ് എന്നാണ് ഇപ്പോൾ പ്രതിപക്ഷ കക്ഷികൾ ഒന്നടങ്കം ആക്ഷേപിക്കുന്നത്.
തെരഞ്ഞെടുപ്പിൽ തോറ്റ പരാജയത്തിൽ നിന്നും രക്ഷപ്പെടുവാൻ യാതൊരു വിധത്തിലുള്ള മാർഗവുമില്ലാതെ മുഖ്യമന്ത്രി പിണറായി വിജയൻ തേരാപാര എന്തു ചെയ്യേണ്ടു എന്ന് ആലോചിച്ച് നടക്കുന്ന അവസരത്തിൽ തന്നെയാണ് ഇപ്പോൾ കൂനിന്മേൽ കുരു എന്ന പോലെ തന്നെ TP Chandrasekharan വധക്കേസിലെ പ്രതികളെ ഏത് വിധേനയും കുറച്ചുപേരെയെങ്കിലും ശിക്ഷ ഇളവ് ചെയ്ത് പുറത്തുവിടുവാനുള്ള സർക്കാരിന്റെ നീക്കത്തിന് വൻ തിരിച്ചടിയായി ഇരിക്കുന്നത്. TP വധക്കേസിലെ പ്രതികളെ ഏതെങ്കിലും വിധത്തിൽ സർക്കാരോ പിണറായി വിജയനോ ഗൗനിക്കുന്നില്ല എന്ന് കണ്ടു കഴിഞ്ഞാൽ അവർ തങ്ങൾക്കറിയാവുന്ന സത്യങ്ങൾ മുഴുവൻ പൊതുസമൂഹത്തിന്റെ മുന്നിൽ വിളിച്ചു പറഞ്ഞാൽ അത് പിണറായി വിജയന്റെ നിലനിൽപ്പിനെയും CPM എന്ന പാർട്ടിയുടെ നിലനിൽപ്പിനെയും തന്നെ ബാധിക്കുന്നതാണ് എന്നുള്ളതാണ് ഇതിലൂടെയെല്ലാം മനസ്സിലാക്കാൻ കഴിയുന്നത് എന്നാണ് പ്രതിപക്ഷ കക്ഷികൾ ആഞ്ഞടിക്കുന്നത്. എന്തായാലും നിയമസഭയിൽ ബഹുമാനപ്പെട്ട സ്പീക്കർ ഷംസീർ പറഞ്ഞത് TP Chandrasekharan വധത്തിലെ പ്രതികളെ ശിക്ഷാ ഇളവ് നൽകുന്നു എന്നുള്ളതെല്ലാം പ്രതിപക്ഷത്തിന്റെയും മറ്റു രാഷ്ട്രീയ കക്ഷികളുടെയും വെറും അഭ്യൂഹം മാത്രം എന്നുള്ളതാണ്. എന്നാൽ വെറും അഭ്യൂഹം മാത്രമായ ഈ കേസിൽ എന്തിനാണ് ജയിലധികൃതർ അടക്കമുള്ള 3 ആളുകളെ സസ്പെൻഡ് ചെയ്തത് എന്നാണ് പ്രതിപക്ഷ നേതാവ് നിയമസഭയിൽ പൊട്ടിത്തെറിച്ചുകൊണ്ട് ചോദിച്ചത്. വെറും അഭ്യൂഹം മാത്രമായ കേസിൽ പിന്നെ എന്തിനാണ് കൊളവല്ലൂർ പോലീസ് സ്റ്റേഷനിലെ ASIയെ ഇപ്പോൾ സ്ഥലം മാറ്റിക്കൊണ്ട് വയനാട്ടിലേക്ക് സ്ഥലം മാറ്റിക്കൊണ്ട് ഉത്തരവിറങ്ങിയിരിക്കുന്നത്? എന്നാൽ ASIയെ ഈ കേസുമായി ബന്ധപ്പെട്ടല്ല സ്ഥലം മാറ്റിയിരിക്കുന്നത്. സാധാരണ പോലീസിന്റെ സർവീസ് ചട്ടങ്ങളിൽ ഉണ്ടാകാറുള്ള സ്വാഭാവികമായ നടപടിക്രമം മാത്രമാണ് എന്നുള്ളതാണ് അറിയാൻ സാധിക്കുന്നത്. എന്തു തന്നെയായാലും ഇപ്പോൾ പിണറായി വിജയൻ സർക്കാർ TP Chandrasekharan വധത്തിലെ പ്രതികളെ ശിക്ഷ ഇളവ് ചെയ്യുന്ന കാര്യത്തിൽ വീണ്ടും വീണ്ടും നാണം കെട്ട് നാണിച്ചു നിൽക്കുന്ന കാഴ്ചയാണ് കാണാൻ സാധിക്കുന്നത്. മുഖ്യമന്ത്രിയും ആഭ്യന്തര വകുപ്പും നാണം കെട്ട് നാറി പൊതുജനങ്ങൾക്ക് മുന്നിൽ വിവസ്ത്രരായി നിൽക്കുന്നതിന് തുല്യം തന്നെയാണ് ഈ പ്രവൃത്തിയിലൂടെ തെളിയിച്ചിരിക്കുന്നത് എന്നാണ് പ്രതിപക്ഷ നേതാവായ VD സതീശനും തുറന്നടിച്ചിരിക്കുന്നത്. ഇനി എന്തൊക്കെയാണ് ഈ കാര്യത്തിൽ ഉണ്ടാകാൻ പോകുന്നത്, ഏതൊക്കെ തലകളാണ് ഉരുളാൻ പോകുന്നത്, ഏതൊക്കെ ഉദ്യോഗസ്ഥന്മാർക്കാണ് സ്ഥലമാറ്റം ഉണ്ടാകാൻ പോകുന്നത് എന്നെല്ലാം കാത്തിരിക്കുകയാണ് കേരളം. എന്തായാലും അത്തരം കാര്യങ്ങൾക്ക് വേണ്ടി നമുക്കും കാത്തിരിക്കാം.